ഇങ്ങനെ ഒരു ആള്, ഇത് ഇയാളുടെ പേര് മിസ്റ്റർ ഫാഫോ എന്നാണ്, സലി അൽ ജഫാറി. ഇയാള് പ്രസിദ്ധനോ കുപ്രസിദ്ധനോ ഒക്കെ ആയത് ഈ ഗാസയില് ഒക്ടോബർ സെവനിന് ആക്രമണം ഉണ്ടായ സമയത്ത് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ, ഭയങ്കര സംഭവമാണ്, ഇത്ര പേര് മരിച്ചു, ഇത് ചെയ്തിരിക്കുന്നു, റോക്കറ്റുകൾ പോകുന്നു, ജൂതന്റെ കെടുതിയിൽ ആഹ്ലാദിച്ച് കൊണ്ട് ഭയങ്കരമായിട്ടൊരു വീഡിയോ അത് ലോകം മുഴുവൻ ടെലികാസ്റ്റ് ചെയ്ത് ഇയാളായിരുന്നു എൻ്റെ മുഖം. പിന്നെ ഇയാള് പലതവണ പല സ്ഥലങ്ങളും ചെയ്യുന്നു, അത് ചെയ്യുന്നു, പ്രസ് എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. പക്കാ ടെററിസ്റ്റ്, എല്ലാ അർത്ഥത്തിലും ലക്ഷണമൊത്ത ഒരു ടെററിസ്റ്റാണ്. പുള്ളി കൊല്ലപ്പെട്ടു. പുള്ളി ഇതിനു മുന്നേ തന്നെ ഒരു അഞ്ചാറ് പ്രാവശ്യം കൊല്ലപ്പെട്ടതാണ്. ഇപ്പോൾ എന്തായാലും ഫൈനലായിട്ട് കൊല്ലപ്പെട്ടു. ഇത് ഈ കേരളത്തിലൊക്കെ ഓരോരുത്തർ വാർത്തയായിട്ട് കൊടുക്കുന്നത് ഞാൻ കണ്ടു. ഇതിനെ കൊന്നത് എന്തായാലും ഇസ്രായേൽ ഇനി പോകുന്നതിന് ശേഷമാണ് കൊന്നത്. അപ്പോൾ ഇസ്രായേലിന്റെ കൂലിപ്പട്ടാളം കൊന്നു എന്നാണ് പറയുന്നത്. അതായത് ഗാസൻ ജനത അല്ലെ ഇയാളോട് തന്നെ ഇവനെ തന്നെ സഹിക്കാൻ വയ്യാത്ത മറ്റ് മനുഷ്യർ, ഗാസയിലുള്ള മനുഷ്യർ ഇവനെ കൊന്നാലും ഒരു ടെററിസ്റ്റിനെ കൊന്നാലും അത് ഇസ്രായേലിന്റെ മേളിലാണ് അതിൻ്റെയും ചാർത്തിക്കൊണ്ട് കവിതകൾ അങ്ങ് എഴുതി വെക്കുകയാണ് ഓരോരുത്തർ. കവിതകളൊക്കെയാണ് എഴുതി വെക്കുന്നത്. യവൻ കൊല്ലപ്പെട്ടതിന് ഇന്നലെ കുറെ പേര് ആഹാരം കഴിച്ചിട്ടില്ല, കുറെ പേരെ തൊണ്ടേന്ന് താഴോട്ട് ഇറങ്ങിയിട്ടില്ല, ചില കുറെ പേര് കുളിച്ചിട്ടില്ല. ഇവൻ ഇവൻ ആരാന്ന് എന്നൊക്കെ ഇങ്ങനൊരു പടം എല്ലാവരും കാണും, പേര് ഇതിന് ഉള്ള ആളാണോ ഫിക്റ്റീഷ്യസ് ആണോ, ഇങ്ങനെ പല പല വേഷങ്ങളിലൊക്കെ പല രീതിയിലും കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ എന്താ പറയാ, ഇത് തമാശയാണോ ഇത് യാഥാർത്ഥ്യമാണോ എന്നറിയാതെ ഇങ്ങനെ കുറേ പാരലൽ വേൾഡിൽ ജീവിക്കുന്ന കുറേ ഐറ്റംസ് ഉണ്ട്. ഇത് നമ്മുടെ ഹിന്ദു പത്രത്തിലെ ഒരു അവരൊരു അവരുടെ ഭയങ്കര രസമാണ്. അവരെ ഒരു ഈ ബിഫോർ ആഫ്റ്റർ ഒരു വീഡിയോ ആണ്. അതിനകത്ത് അവർ ഈ നിങ്ങൾ കാണിച്ചു ഈ കാണുന്ന ഗാസ സിറ്റിയാണ്, ഗാസ സിറ്റി. അപ്പോൾ ഇത് സിംഗപ്പൂരാണോ എന്ന് നമുക്ക് തോന്നുന്നത്. ഗാസ സിറ്റി എന്ന് എഴുതിയോണ്ടാണ് നമ്മൾ എന്താണ് ഈ പടത്തിൽ നോക്കുമ്പോൾ ഗാസ സിറ്റി എന്ന് എഴുതിയോണ്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. ട്വൻറ്റി ട്വൻറ്റി ത്രീ ഗാസ പോർട്ടാണ്. ഇപ്പുറത്തെ ഗാസ സിറ്റി നമുക്ക് നമ്മുടെയൊക്കെ റോഡിനേക്കാൾ നല്ലത്, നല്ല സെറ്റപ്പ്, കേരളത്തിലെ ഏതൊരു പട്ടണത്തെക്കാളും മികച്ച സെറ്റപ്പ്, നല്ല ലോണ്, ഗ്രീനറി. ഇതാ ഇവിടെ നോക്ക്, വാടി ഗാസ വാലി, അതുപോലെ അറ്റാട്ര ബിഫോർ എയർ സ്ട്രൈക്ക്. ഇവിടെ നോക്കൂ, എല്ലാം നല്ല സെറ്റപ്പായിട്ട്. ഈ നാലെണ്ണം, ഇത് കുറേ ഉണ്ട്, ഞാൻ ചുമ്മാ അതൊന്നും വെറുതെ ഒന്നും കുറേ നാലെണ്ണം നിന്നുള്ളൂ. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി മൂന്നിന് ഈ കൂട്ടക്കൊല, പക്കാ ജനോസൈഡ്, ജനോസൈഡ് അതല്ലെങ്കിൽ വേറെ ഒന്നും ജനോസൈഡ് അല്ല, ജനോസൈഡ് നടത്തിയത് ഇവിടെ നിന്ന് ആളുകൾ പോയിട്ടാണ്.
ഇതിനെയാണ് അവർ തുറന്ന ജയിലെന്ന് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? ഇതിനെയൊക്കെയാണ് അവർ ഈ പറയുന്ന കെട്ടിടങ്ങളെയൊക്കെയാണ് ഞാൻ ഒരെണ്ണോട് കാണിക്കുന്നത്. ഇത് കണ്ടോളൂ, ഈ കാണുന്നുണ്ടോ Al Shati refugee camp. This is a refugee camp. അമ്പരചുംബികളായ കെട്ടിടങ്ങളുടെ ഈ സമുച്ചയം നിങ്ങൾ വിചാരിക്കും ഇതെന്തോ ന്യൂയോർക്കിന്റെ എന്തോ ഒരു മിനി മാതൃകയാണ്. ഇതിനെയാണ് റെഫ്യൂജി ക്യാമ്പ് അഥവാ അഭയാർത്ഥി ക്യാമ്പ് എന്ന് പറഞ്ഞ് ഇവിടെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ജബാലിയ അഭയാർത്ഥി ക്യാമ്പിൽ നടന്ന ആക്രമണത്തിൽ പിഞ്ചു കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടു. നമ്മൾ വിചാരിക്കും അഭയാർത്ഥി ക്യാമ്പ് എന്ന് പറയുമ്പോൾ ഒരു ടെന്റൊക്കെ അങ്ങോട്ട് പിടിച്ച് കെട്ടി ഒരു ഒന്ന് രണ്ട് ടയറും ഒക്കെ വെച്ച് മനുഷ്യർ ഈ പറയണം കുറെ കണ്ടിട്ടില്ലേ, സർക്കസ് പോലെ കൂടാരമൊക്കെ വെച്ച് ആളുകൾ ഇങ്ങനെ ഒന്നുമില്ലാതെ ജനങ്ങൾ കഴിയുന്നതിനെയാണ് അഭയാർത്ഥി ക്യാമ്പ് അഭയാർത്ഥി ക്യാമ്പ് എന്ന് നമ്മുടെ മനസ്സിൽ അങ്ങനെയാണ് തോന്നുക. അങ്ങനെയാണ് ഇത് വാർത്ത വായിക്കുന്നവർക്കും തോന്നുക. ഇതാണ് അഭയാർത്ഥി ക്യാമ്പ്. മനസ്സിലായോ? ഷാത്തി റെഫ്യൂജി ക്യാമ്പ്, ഇതാണ് അഭയാർത്ഥി ക്യാമ്പ്. ഇത് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് തുറന്ന ജയിലിൽ കിടക്കുന്ന അഭയാർത്ഥികൾ പോയി ആക്രമണം നടത്തിയെന്നാണ് പറയുന്നത്. ഇവർ ഇവിടുന്നാണ് ഇറങ്ങി വന്നത്. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞ ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, ഇങ്ങനെ മണ്ണിൽ ഇങ്ങനെ ടെന്റ് കൂട്ടി മനുഷ്യർ കുട്ടികളും എല്ലാം കൂടെ കഴിയുന്ന ഗതികെട്ട അവസ്ഥ. അതാണല്ലോ നമ്മൾ അഭയാർത്ഥി ക്യാമ്പ് എന്നൊക്കെ പറഞ്ഞ് കണ്ടിട്ടുള്ളത്. ഇപ്പൊ യൂറോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ ഇതേ കണക്ക് ഇതാണ്. പക്ഷെ ആ അവസ്ഥയിലേക്ക് പോയി നമ്മൾ എന്താ ഇങ്ങനെ കൂടുതലായി, ഏതോ ഒരു സാഹിത്യകാരൻ പറഞ്ഞു നമ്മൾ ശരിക്കും അങ്ങ് ആഗ്രഹിച്ചാൽ ആ അവസ്ഥയിൽ എത്തിച്ചേരും എന്ന് പറയുന്നില്ലേ. തുറന്ന ജയിൽ എന്ന് പറഞ്ഞ് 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 തുറന്ന ജയിൽ തന്നെയായി. അഭയാർത്ഥികൾ എന്നുള്ള നാലഞ്ച് തലമുറയായിട്ട് അഭയാർത്ഥികൾ, രമ്യഹർമ്മങ്ങളിൽ കഴിയുന്ന അഭയാർത്ഥികൾ, എല്ലാ സൗകര്യങ്ങളുമുള്ള അഭയാർത്ഥികൾ എന്ന് പറയുന്ന ആ അഭയാർത്ഥി എന്ന് പറഞ്ഞ് പറഞ്ഞ് പ്രചരിപ്പിച്ച് പുലി വരുന്നേ പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞ് പുലി വന്നു എന്നുള്ളതാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. എന്ത് പറഞ്ഞാൽ അതുപോലെ സംഭവിക്കുന്നതാണ്. അങ്ങനെ പറയരുത്, ചിലരൊക്കെ പറയില്ലേ, പിന്നെ ആളുകൾ അങ്ങനെ നാക്കെടുത്ത് അങ്ങനെ പറയാതറ എന്ന് പറയാറില്ലേ, ചുമ്മാ just for a horror I say. അതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. നുണപ്രചരണങ്ങൾ, മതപ്രചരണം എന്ന് പറഞ്ഞാൽ മതി, നുണപ്രചരണം രണ്ടും ഒന്ന് തന്നെ. അവരതനുസരിച്ച് രാഷ്ട്രീയക്കാരെയും വത്തക്ക ടീമുകളെയൊക്കെ വളച്ചെടുക്കുന്നു, അവരെ നടു നടുറോഡിലൂടെ നട്ടെല്ല് വളച്ച് നടത്തിക്കുന്നു എന്നുള്ളതാണ്. നാ നാ നാ. ഇന്നലെ ഈ നമ്മളിവിടെ ഇത് എന്തുകൊണ്ടാണ് ഇവിടെ ചിലരുന്നത് ഹമാസ് ജയിച്ചെന്നൊക്കെ പറയുന്നതെന്ന് പറയുന്നത്, നമ്മൾ വിചാരിക്കും ഇത്രയും മൂളയില്ലാത്തവന്മാരാണോ അവന്മാര്, ബാക്കി എന്ന് നമുക്ക് തോന്നും, ഇത്രയും പരിഹാസ്യമാണോ എന്ന് തോന്നും. പക്ഷേ ഇതൊക്കെയാണ് സംഭവം. ഇതേ ഇന്നലെ ഒരു ചിത്രമാണ്, ഞാൻ എനിക്ക് ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിയൊരു ചിത്രമാണ്. ഇന്നലെ ഒരാള് ഇവിടെ കയറി ഈ പതാക, ജോർഡാന്റെ പതാക വിത്തൗട്ട് എ സ്റ്റാർ, ഇത് വെച്ചുകൊണ്ട് കാണിക്കുന്നു, സ്വാതന്ത്ര്യം കിട്ടിയെന്നായിരിക്കും ഈ അവസ്ഥയിൽ നിന്ന്. പിന്നെ ഞാൻ ഈ ഇതിനകത്ത് തന്നെ ഇത് ഞാൻ ഈ അവസ്ഥയെ കാണിച്ചുള്ളൂ, മറ്റേ അവസ്ഥ ഈ അവസ്ഥകൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇപ്പോഴത്തെ അവസ്ഥകൾ കാണേണ്ട കാര്യമില്ല, എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ഈ അവസ്ഥയിൽ നിന്ന് ഈ ഞാൻ കാണിക്കാത്ത ഒരവസ്ഥയുണ്ടല്ലോ, നിങ്ങൾക്ക് അറിയാവുന്ന ഒരവസ്ഥയിൽ എത്തിയതിനാണ് ഇവൻ ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, നല്ല ഈ പോസ്റ്റ് ഇതാണ് വൈദ്യുത വിതരണ ശൃംഖലയുടെ ഭാഗമായിട്ടുള്ള സാധനം. ഇത് കറണ്ട് കൊടുത്തോണ്ടിരിക്കുന്നത് ഇസ്രയേലിലാണ്. ഇതിൻ്റെ അടിയിൽ വന്ന ഓരോരുത്തർ കമന്റുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ കറണ്ട് റീകണക്ട് ചെയ്യാൻ പറ്റിയ സമയം എന്നൊക്കെയുള്ള കമന്റുകൾ ഇതിൻ്റെ അടിയിൽ കാണാം. അത് സർക്കാസ്റ്റിക്കായിട്ട് എഴുതിയിരിക്കുന്നതാണ്. പക്ഷെ എന്നിരുന്നാലും ഈ സിസ്റ്റമൊക്കെ ഇവിടെ ഉണ്ട്. കറണ്ടില്ല, വെള്ളമില്ല, വെളിച്ചമില്ല. അതാ നോക്കൂ, യുദ്ധം കഴിഞ്ഞിട്ട് നിൽക്കുന്ന സെറ്റപ്പ് നോക്കൂ, നോക്കൂ നിങ്ങൾ. ഇവന്മാരിതെല്ലാം വെച്ചുകൊണ്ടാണ് ഇവിടെ ഈ ഇതും ഉണ്ടായിരുന്നു, ഇതും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്തായിരുന്നു ഒക്ടോബർ സെവൻ എന്ന് ആലോചിക്കും. ഈജിപ്തിൽ നിന്ന് വന്ന ഈജിപ്തിൻ്റെ കോളനി ആയിരുന്നു ഇത്. അന്ന് ഈജിപ്തിനെതിരെ സ്വാതന്ത്ര്യം വേണമെന്ന് ഇവന്മാർക്ക് ആർക്കും തോന്നിയിട്ടില്ല. ഈജിപ്തിനെതിരെ സ്വാതന്ത്ര്യം വേണമെന്ന് ആർക്കും തോന്നിയിട്ടില്ല. ഈജിപ്തിന്റെ കോളനി ആയിരുന്നു ഇത്, ഈ ഗാസ എന്ന് പറയുന്ന സ്ഥലം. അപ്പൊ എന്താ സംഗതിയുടെ അർത്ഥം? മതം, മതം. അതാണ് നമ്മുടെ എം എൽ എമാരെ വിളിച്ചു പറയുന്നത്. ഹോസ്റ്റേഴ്സിനെ കൊണ്ടുവന്നാണ്. ഞാൻ റെഡ് ക്രോസിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞു. റെഡ് ക്രോസ് എവിടെ നിന്നോ പിടിച്ച് കൊണ്ടുവരികയാണ്. ഏഹ് ഇതിനകത്ത് എവിടെ നിന്നാണ് വരുന്നത് എന്നൊന്നും അറിയില്ല. ഇവിടെയൊക്കെ ഇതൊക്കെ ആയിരിക്കും ഹമാസിന്റെ ഒരുത്തനെ കാണുന്നത്. ബാക്കി എല്ലാവരും ഫോട്ടോ എടുക്കാനും ഒക്കെ വരുന്നുണ്ട്. പട്ടിണി മരണം നടക്കുന്ന സ്ഥലമാണ് എന്ന് നമ്മൾ പറയണം. ഇതിനകത്ത് ഈ ജനിതക രോഗമുള്ളവരുടെ പടം പിടിച്ചിട്ട് പട്ടിണി മരണം എന്ന് പറയുമ്പോൾ, ഇത് പട്ടിണി മരണം എന്നൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ സോമാലിയ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലാണ് മനുഷ്യരാണ് പട്ടിണി മരണം എന്നൊക്കെ നമ്മൾ കേൾക്കും. ഇത് അത്യന്താധുനികം. ഇന്ന് ഹമാസ് പോലും ഈ ബന്ദികളിൽ ഒരാളെ പതിമൂന്ന് രണ്ടാം ഘട്ട ബന്ദികളെ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് അവരവിടെ നിന്ന് ഫോണിനകത്ത് വീഡിയോ ചാറ്റ് ബന്ധുക്കളെ നടത്താൻ അനുവദിക്കുന്നുണ്ട്. ആ അവസ്ഥയിലാണ് ഹമാസ് പോലും. ഇത് ഇന്നലത്തെയും മെനിഞ്ഞാന്നത്തെയും ചിത്രങ്ങളാണ്. ആളുകൾ നടന്നു പോകുന്നു. ഈ ഇതേ കണക്കുള്ള പിക്കപ്പ് പോലെയൊക്കെയുള്ള ഈ വണ്ടി, കാറുകൾ, ഇതിനകത്ത് ഫുൾ യൂണിഫോമിൽ. Hamas is the only army in the world that bears wears a civilian cloth during the war and put on uniform during the ceasefire. വേറെ ഏതെങ്കിലും ആർമി അങ്ങനെ ചെയ്ത് സീസ് ഫയർ എന്ന് പറയുന്നു, അവന്മാർ ചാടി വീണിരിക്കും. ഇങ്ങനെ ഈ മോഡലായിരിക്കും സീസ് ഫയർ. പിന്നെ ഭയങ്കര സംഭവങ്ങളൊക്കെ ആയിരിക്കും, എല്ലാവരുടെയും തോക്കുമൊക്കെ. യുദ്ധം കാണാനേ ഇല്ല. കാണും എവിടെയാ? ഈ പറയുന്നോണം അഭയാർത്ഥി ക്യാമ്പിലെ ആശുപത്രിയിലെ നഴ്സായിട്ട് പ്രസ് പ്രസ്സായിട്ടാണ് കൂടുതലും കാണുന്നത്. പ്രസ് എന്ന് പറഞ്ഞ് ഇങ്ങനെ അടിച്ച് വെച്ചേക്കുകയും ചെയ്യും. ഈ പ്രസ് എന്ന് കാണുമ്പോഴേ എല്ലാവർക്കും പേടിയാണ്. കാരണം ഈ പ്രസ് എന്ന് പറയുന്നവര് ആയിരുന്നു ഈ ഹമാസിന്റെ തീവ്രവാദത്തിന്റെ ഒരു വലിയൊരു എലമെന്റ് തന്നെ ഈ പ്രസ്സായിരുന്നു. സാധാരണ പ്രസ് അറിയാമല്ലോ, ബട്ടൺ പ്രസ് ചെയ്യുന്നു, പൊട്ടിത്തെറിക്കുന്നു. അതാണ് ശരിക്കും ആളുകൾക്ക് ഓർമ്മ വരുന്നത്.